കൊല്ലം തേവലക്കരയിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ നടപടിക്ക് ശുപാർശയില്ലാതെ റിപ്പോർട്ട്. കെ എസ് ഇ ബി സുരക്ഷാ കമ്മീഷണറാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് സർക്കാരിന് നൽകിയത്. വ്യക്തിഗത വീഴ്ചകൾ കണ്ടെത്താൻ അന്വേഷണം വേണമെന്ന് മാത്രമാണ് റിപ്പോർട്ടിലെ പരാമർശം. ആർക്കെതിരെയും നടപടി ശുപാർശയില്ലാതെയാണ് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുകയാണ്. പ്രജിത്ത്, ഒരു അപൂർണമായ റിപ്പോർട്ട് തന്നെയാണോ ഇപ്പോൾ കെ എസ് ഇ ബി നൽകിയിരിക്കുന്നത്? കൃത്യമായ നടപടി ഉണ്ടാകേണ്ടതാണ്. പക്ഷേ അങ്ങനെ ആർക്കെതിരെയും നടപടിയില്ലാതെ വെറുതെയുള്ള ഒരു റിപ്പോർട്ട്, ആ രീതിയിൽ വേണം ഇതിനെ മനസ്സിലാക്കാനല്ലേ?
കെ പി, അങ്ങനെ തന്നെയാണ്. ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ അതൊരു സിസ്റ്റത്തിന്റെ വീഴ്ചയാണെന്ന് പറഞ്ഞു പോകുന്നതിനപ്പുറത്തേക്ക് ആ സിസ്റ്റത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു നടപടിക്ക് ശുപാർശയില്ലാതെ തന്നെയാണ് ഇപ്പോൾ കെ എസ് ഇ ബിയുടെ സുരക്ഷാ കമ്മീഷണറുടെ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒന്ന്, കെ എസ് ഇ ബിക്ക് വിഷയത്തിൽ വീഴ്ചയുണ്ടായിട്ടുണ്ട്. അത് ഈ വൈദ്യുതി ലൈനിന് താഴെ ഇത്തരമൊരു അനധികൃതമായ ഷീറ്റ് ഷീറ്റിട്ട ഷെഡ് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിൽ നോട്ടക്കുറവുണ്ടായി അല്ലെങ്കിൽ വീഴ്ചയുണ്ടായി എന്നുള്ളതാണ് കെ എസ് ഇ ബിക്ക് ഉദ്യോഗസ്ഥരുടെ വീഴ്ചയായി പറയുന്നത്. അത് പരിഹരിക്കാനുള്ള നടപടികളിലേക്ക് പോയില്ല എന്നുള്ളതാണ്. എന്നാൽ ഇതിനപ്പുറത്തേക്ക് കാര്യക്ഷമമായിട്ടുള്ള ഒരു വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു നടപടിയും റിപ്പോർട്ടിൽ ശുപാർശ ചെയ്യുന്നില്ല. അതോടൊപ്പം വ്യക്തിഗത വീഴ്ചകൾ കണ്ടെത്താൻ ഇപ്പോഴത്തെ അന്വേഷണം പോരാ, കൂടുതൽ സമഗ്രമായ പരിശോധന നടത്തണമെന്നുള്ള പരാമർശവും ഈ റിപ്പോർട്ടിലുണ്ട്. ഈ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങളിലേക്ക് വരികയാണെങ്കിൽ കെ എസ് ഇ ബിക്ക് ഈ ഉണ്ടായ സംഭവം ഒരു സ്വാഭാവികമായ അപകടമെന്ന് വരുത്തി തീർക്കുന്ന രീതിയിലേക്ക് തന്നെയാണ് പോയിരിക്കുന്നതെന്ന് നമുക്ക് കാണാൻ കഴിയും. ഇതിൽ എടുത്തു പറയുന്ന ഒരു കാര്യം, ഈ വൈദ്യുതി ലൈൻ അവിടെ ഒരു നാൽപ്പത് കൊല്ലത്തോളമായി വൈദ്യുതി ലൈൻ അവിടെയുണ്ട്. ഈ ഷെഡ് നിർമ്മിച്ചത് എട്ട് വർഷത്തിനുള്ളിൽ മാത്രമാണ്. ഷെഡ് നിർമ്മിക്കുന്നത് അനധികൃതമായിട്ടാണ്. സാധാരണഗതിയിൽ ഇത്തരത്തിൽ വൈദ്യുതി ലൈന് കീഴ് ലൈനുകൾക്ക് കീഴിലൂടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കെ എസ് ഇ ബിയുടെ ഭാഗത്ത് നിന്ന് മുൻകൂർ അനുമതി നേടേണ്ടതുണ്ട്. ഇത്തരം ഒരു അനുമതി തേടിയിട്ടില്ല. അത് പക്ഷേ പിന്നീട് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴും ഇത്തരം അനധികൃതമായ ഒരു ഷെഡ് അവിടെ നിർമ്മിച്ചതിൽ സ്കൂളിൽ നോട്ടീസ് നൽകി ഇടപെട്ട് ആ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള നടപടിയിലേക്ക് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ പോയില്ല എന്നുള്ളതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഈ ഒന്ന്, ഈ ഉയരവുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു വൈദ്യുതി ലൈൻ കടന്നു പോകുന്ന സ്ഥലത്ത് തറനിരപ്പിൽ നിന്ന് ഏതാണ്ട് നാല് നാല് പോയിന്റ് രണ്ട് മീറ്ററിലധികം ഉയരം കൃത്യമായി ഉണ്ടായിരിക്കണം. പക്ഷേ അവിടെ അത്രയധികം ഉയരം ഉണ്ടായിരുന്നില്ല. അത് അത് വളരെ അതിലും കുറവായിരുന്നു എന്നുള്ളതാണ് കൃത്യമായി ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ഷീറ്റിട്ട കെട്ടിടവുമായി ബന്ധപ്പെട്ട് തകര ഷീറ്റാണ്, ഇരുമ്പ് ഷീറ്റാണ്. ആ ഇരുമ്പ് ഷീറ്റും വൈദ്യുതി ലൈനും തമ്മിൽ രണ്ടര മീറ്ററിലധികമെങ്കിലും ഉയരവ്യത്യാസം ഉണ്ടായിരിക്കണം. പക്ഷേ പോയിന്റ് എട്ട് എട്ട് മീറ്റർ മാത്രമാണ് അവിടെ ഈ ലൈനും ഈ ഷീറ്റും തമ്മിലുള്ള ഉയരം എന്നുള്ളതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതിലും കുറവായിരുന്നു എന്നുള്ളത് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തവുമാണ്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു ഇടപെടൽ അത് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് കൃത്യസമയത്ത് ഉണ്ടായില്ല എന്നുള്ളതാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യം. അതോടൊപ്പം തന്നെ റിപ്പോർട്ടിൽ പറയുന്ന മറ്റൊരു വശം കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അതായത് തേവലക്കര സെക്ഷൻ്റെ, കെ എസ് ഇ ബിയുടെ തേവലക്കര സെക്ഷൻ്റെ ഭാഗമായി വരുന്ന അതിന് കീഴിൽ വരുന്ന സ്ഥലമാണിത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ അസിസ്റ്റന്റ് എഞ്ചിനീയർ അടക്കമുള്ളവർക്ക് ഇത്തരം വൈദ്യുതി ലൈനുകളുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സുരക്ഷാ പ്രശ്നങ്ങളൊക്കെ അത് നോക്കി ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഇക്കാര്യത്തിൽ ഈ അസിസ്റ്റന്റ് എഞ്ചിനീയറെ അടക്കം സംരക്ഷിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടാണ് നൽകുന്നത്. അതിൽ പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ജൂലൈ പതിനേഴിന് അപകടമുണ്ടാകുന്നതിന് രണ്ട് ദിവസം മുമ്പ് കെ എസ് ഇ ബിയുടെ അവിടുത്തെ അസിസ്റ്റന്റ് എഞ്ചിനീയർ സ്കൂൾ മാനേജറുമായി ബന്ധപ്പെടുകയും ഇവിടെ ഒരു പോസ്റ്റ് ഇടുന്നതിനെ പറ്റി ഒരു ശുപാർശ നൽകുകയും ചെയ്തു എന്നുള്ളതാണ്. അന്ന് സ്കൂൾ മാനേജ്മെന്റിൽ നിന്ന് നൽകിയ മറുപടി യോഗം ചേർന്നിട്ട്, അടുത്ത മാനേജ്മെന്റ് യോഗം ചേർന്നിട്ട് അഭിപ്രായം അറിയിക്കാം എന്നുള്ളതാണ് എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ജൂലൈ പതിനേഴിന് അപകടമുണ്ടാകുന്നു. ശരി, രണ്ട് ദിവസം മുമ്പ് K S E B assistant engineer ഇത്തരമൊരു ശുപാർശ നൽകി. ഓക്കെ, കെ എസ് ഇ ബി തങ്ങളുടെ ഭാഗം സുരക്ഷിതമാക്കുകയാണ് അവിടെ ആ റിപ്പോർട്ടിലൂടെ എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. എന്നാൽ ജൂലൈ രണ്ടിന് നടന്ന ഈ സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട്, സ്കൂളിന് ഫിറ്റ്നസ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് എല്ലാ സർക്കാർ സ്കൂളുകളിലും നടക്കേണ്ട ഈ ഒരു സുരക്ഷാ സമിതി യോഗമുണ്ട്. ആ യോഗത്തിൽ അവിടുത്തെ പ്രാദേശിക ആ പ്രതിനിധി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ പ്രതിനിധികൾ പങ്കെടുക്കണം, പോലീസ് ഉദ്യോഗസ്ഥർ പങ്കെടുക്കും, മറ്റ് പ്രധാനപ്പെട്ട എല്ലാ വകുപ്പുകളിലെയും ഉദ്യോഗസ്ഥർ, ആ മേഖലയിൽ ഉദ്യോഗസ്ഥർ പങ്കെടുക്കേണ്ടതുണ്ട്. അത്തരമൊരു യോഗത്തിൽ കെ എസ് ഇ ബിയോട് ഈ വിഷയം, ഈ ലൈൻ ഇങ്ങനെ താഴ്ന്നു കിടക്കുന്ന വിഷയം അന്ന് സ്കൂൾ അധികൃതരൊക്കെ അറിയിച്ചതാണ്. അന്ന് കെ എസ് ഇ ബിയുടെ ഭാഗമായി അവിടെ പങ്കെടുത്ത ഉദ്യോഗസ്ഥൻ സ്വീകരിച്ച നിലപാടെന്ന് പറയുന്നത്, ഈ ലൈൻ അല്ലെങ്കിൽ അവിടെ ഒരു പോസ്റ്റ് സ്ഥാപിക്കണമെങ്കിലോ ലൈൻ മാറ്റി സ്ഥാപിക്കണമെങ്കിലോ മുൻകൂറായി പണമടച്ച് അപേക്ഷ നൽകണമെന്നുള്ളതാണ്. അപ്പോൾ അതിനുശേഷം രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ഈ അപകടം നടക്കുന്നത് നമ്മൾ ആലോചിക്കണം. അന്നേ ഇത്തരമൊരു പ്രശ്നം അവിടെ ശ്രദ്ധയിൽപ്പെട്ടു, അവിടെ ഒരു അപകട സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കെ എസ് ഇ ബിയുടെ മുൻപിലെത്തി. പക്ഷേ അതിൽ കൃത്യമായ ഒരു നടപടിയോ ഒരു ഇടപെടലോ കെ എസ് ഇ ബിയുടെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം അവിടെ നിലനിൽക്കുന്നു. അതിൽ അതിലൊക്കെ കൃത്യമായ ആ യോഗത്തിൽ പങ്കെടുത്ത ഉദ്യോഗസ്ഥരെതിരെ നടപടി ഉണ്ടാകേണ്ടതാണ്. അത്തരമൊരു സുരക്ഷാ പ്രശ്നം ചൂണ്ടിക്കാട്ടിയിട്ടും അതിൽ നടപടി സ്വീകരിക്കാതെ പോയ അസിസ്റ്റന്റ് എഞ്ചിനീയർക്കെതിരെയും അടക്കം നടപടി ഉണ്ടാകേണ്ട സാഹചര്യമുണ്ട്. പക്ഷേ കെ എസ് ഇ ബി അത്തരമൊരു കാര്യങ്ങളിലേക്കോ അത്തരമൊരു നടപടി ശുപാർശയിലേക്കോ പോകുന്നില്ല. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർക്ക് വീഴ്ചയുണ്ടായി, പക്ഷേ വ്യക്തിപരമായി അല്ലെങ്കിൽ ഈ പറയുന്ന വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു നടപടി ശുപാർശയും ഈ റിപ്പോർട്ടിൽ പറയുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും നേരത്തെ വൈദ്യുത വൈദ്യുത മന്ത്രി അടക്കമുള്ളവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് സംസാരിച്ചത് സുരക്ഷാ കമ്മീഷണറുടെ റിപ്പോർട്ട് വന്നതിന് ശേഷം വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ്. അപ്പോൾ നടപടി ശുപാർശയില്ലാതെ വന്ന ഈ റിപ്പോർട്ടിൽ മന്ത്രി അടക്കമുള്ളവർ എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന് ഇനി നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തായാലും കൂടുതൽ അന്വേഷണം നടത്തണമെന്നുള്ളത് കൂടിയാണ് ഇപ്പോൾ ഈ സുരക്ഷാ കമ്മീഷണർ നൽകിയിരിക്കുന്ന റിപ്പോർട്ടിലെ മറ്റൊരു പ്രധാനപ്പെട്ട പരാമർശം എന്നുള്ളത്. K P.
ശരി, പ്രജിത് മോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്.